Hello dears, single piece 199 റേറ്റിലാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് 2 പീസായിട്ട് ഒരു പീസായിട്ടൊക്കെ 199 രൂപയ്ക്ക് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ നമ്മൾ ആ ഒരു റേറ്റിന് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ 199 ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയലിൻ്റെ റേറ്റ്. ഇന്നും നാളെയും മാത്രമേ നമുക്ക് ഈ ഒരു റേറ്റിന് കിട്ടത്തുള്ളൂ. പിന്നീട് നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോഴാണ് ഞാൻ വീണ്ടും ആ ഒരു ഓഫർ ഇട്ടുകൊണ്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഇന്നും നാളെയും നമുക്ക് ഈ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ 10 പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 182 രൂപയ്ക്ക് 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ കിട്ടും. ഇതെല്ലാം കിടിലം കളക്ഷൻസാണ്. വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളും മോഡലുകളുമാണ് എല്ലാം വന്നിരിക്കുന്നത്. ഒരേപോലത്തെ തന്നെ ഒരു 4-5 പീസൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാണത്തില്ല. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാറ്റലോഗിൽ നമ്മൾ ഇതിൻ്റെയൊക്കെ ഏകദേശമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയും കൂടെ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ടൊന്ന് ശ്രദ്ധിക്കുമല്ലോ അല്ലേ? നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ 10 പീസിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 182 അതായിരിക്കും റേറ്റ് വരിക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. 10 പീസ് എടുക്കുമ്പോൾ 140 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 7 പീസ് എടുക്കുന്നെങ്കിൽ 100 രൂപ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും. 10 പീസിൽ താഴെ എടുക്കുന്നവർക്ക് 189 രൂപ റേറ്റിലായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സ്ഥിരം വീഡിയോ കാണുന്നവരൊക്കെ ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. അവർക്കൊക്കെ ഏകദേശം റേറ്റുകളൊക്കെ അറിയാം. നമ്മൾ അത്യാവശ്യം ചില സമയത്ത് നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റിലൊരു ഓഫറായിട്ടൊക്കെ വരാറുണ്ട്. അതുപോലെ ഗീവ് അവേ നിങ്ങൾക്ക് തരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ വീഡിയോ വരുന്നൊരു ഗീവ് അവേ ആയിരിക്കും കേട്ടോ. ആ ഒരു ഗീവ് അവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു ഗീവ് അവേ കൊടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരാൾക്കാണ് മെറ്റീരിയൽസ് കൊടുക്കാറുള്ളത്. ഈ പ്രാവശ്യം നമ്മൾ 2 പേർക്കാണ് ഗിഫ്റ്റ് ചെയ്യുന്നത്. എൻ്റെ വക പെരുന്നാൾക്കോടിയായിട്ട് 2 പേർക്കായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുതലുള്ള നമ്മളുടെ വീഡിയോസൊക്കെ മിസ്സാക്കാതെ തന്നെ നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിരിക്കും നമ്മുടെ ഗീവ് അവേ വീഡിയോ വരിക. എല്ലാവരും ആ വീഡിയോ മസ്റ്റായിട്ട് കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റും ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ഒരു 3-4 പേർക്കെങ്കിലും ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടെ എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ വല്ല സ്റ്റാറ്റസൊക്കെ വെക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്യുക.
മാക്സിമം നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. നമ്മൾ അറിയാമല്ലോ, വലിയ ബൾക്കല്ല ചെയ്യുന്നത്, എങ്കിൽ പോലും നമ്മളിങ്ങനെ സെലക്ട് ചെയ്തിട്ടാണ് മെറ്റീരിയൽസ് എടുത്തുകൊണ്ട് വരാറുള്ളത്. അതുകൊണ്ട് നമുക്ക് വലിയ ലാഭം ഇതിൽ നിന്ന് കിട്ടാറില്ല. ചിലർ ചോദിക്കാറുണ്ട്, വീണ്ടും വീണ്ടും ഞാനത് തന്നെ പറയുന്നത്, ഇതിലും വില കുറച്ച് കിട്ടുമല്ലോ എന്ന്. പക്ഷേ എനിക്ക് ഞാൻ എടുക്കുന്നിടത്തുനിന്ന് വില കുറച്ചല്ല കിട്ടുന്നത്. എനിക്ക് അവർ മിക്സ് ചെയ്തെടുക്കുന്നതുകൊണ്ട് ആ ഒരു റേറ്റിലാണ് എനിക്ക് മെറ്റീരിയൽസ് തരുന്നത്. അപ്പോൾ അതിൽ ഒരു ചെറിയ ലാഭം, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല, 10ഓ 20ഓ പോലും എനിക്ക് കിട്ടുകയില്ല. ആ ഒരു ലാഭത്തിനാണ് ഞാൻ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ചാനൽ കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെട്ട് അതുപോലെ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയൊക്കെ കൂടുമ്പോഴത്തേനും അവർ നമുക്ക് റേറ്റ് കുറച്ച് തരും. അപ്പോൾ ആ ടൈമിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് എത്ര കുറച്ച് തരാൻ പറ്റുമോ അത്രയും റേറ്റിൽ കുറച്ച് തരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നാണ് ഇൻഷാ അള്ളാ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് വേണം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 3.20-ൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഷോൾസ് കാണിച്ചിരുന്നു. ഇതെല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.